ശനിക്ക നമ്മളുടെ സൂപ്പർ സ്റ്റാർ തുടങ്ങിയിട്ട് നമ്മൾ ആദ്യമായിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്ന ഒരു സംഭവമാണ് എന്നും സെലിബ്രേഷൻ ആണ് അപ്പൊ എങ്ങനെയാ നമുക്ക് തുടങ്ങിയാലോ ദീപാവലി സ്പെഷ്യൽ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുന്നേ നിങ്ങളൊക്കെ അവിടെ പോയത് നിങ്ങോട് വരാൻ എന്തോ നിങ്ങൾക്ക് ഇത്ര മടി ആകെ ബാൻ ചേച്ചി മാത്രം വിളിച്ച ഓടി വരും അത് ശരിയാണിയെടുക്കാൻ ഇരുന്ന് അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വരുമ്പോളെ പിടിക്കുന്നത് പക്ഷെ അതിനു മുന്നേ ദീപാലിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലും സ്വീറ്റ്സ് ഒക്കെ കഴിക്കണ്ടേ ഈ ഡയറ്റോളൂ ഇല്ല ഇല്ല അന്ന് നമുക്ക് കുറച്ച് സ്വീറ്റ്സ് ഒക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാം േ ഇനി നമുക്കൊരു ദീപാവലി ഗെയിം കളിച്ചാലോ കടച്ചർ റെഡിയാ ഇവര് പറ്റില്ല ശ്രമിക്കാം ശ്രമിക്കാം എന്നാലും ഓക്കെ അപ്പൊ നമ്മുടെ ഗെയിമിന്റെ പേര് അറിയാമല്ലോ നമ്മൾ ഹെഡ്സെറ്റ് വെക്കുന്നു ഒരാളൊരു സാധനം പറയുന്നു അതെന്താന്നുള്ളത് പറഞ്ഞെ നമ്മളിവിടെ എല്ലാരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് നേരെ നേരെയായിട്ട് ഞാൻ ഇങ്ങനെ നിർത്തും അപ്പോ ഇവിടെ ഇപ്പൊ ഞാൻ വിചാരിക്കണത് നിങ്ങക്ക് മൂന്നേർക്കും ഹെഡ്സെറ്റ് ആകും തരും ഓക്കെ അതായത് ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ നിക്കാൻ വിചാരിക്കാം അപ്പൊ ഹരിച്ചേട്ട് ഞാൻ ഒരു ഡയലോഗ് എന്തെങ്കിലും കൊടുക്കും ഹരിച്ചേണ്ട അത് കറക്റ്റ് ഇപ്പുറത്ത് കൊടുക്ക എന്താണോ കേട്ടത് ഇപ്പുറത്തേക്ക് കൊടുക്ക ഇവിടെ എന്താണോ കേട്ടത് അപ്പുറത്തേക്ക് കൊടുക്ക എന്റെ ലാസ്റ്റ് പറയുന്ന കറക്റ്റ് ആയിട്ട് അല്ലല്ല ഷാനിക്കാനായിട്ടോ അല്ല തിരിച്ച് തിരിച്ച് നമുക്ക് അപ്പുറത്തേക്ക് മണി കൊടുക്കാം എനിക്ക് വർത്തമാനം കണ്ടിട്ട് പൊരിച്ച കോഴീന്റെ മണം കുരങ്ങ പൊരിച്ച കോഴീന്റെ മണം പൊരിച്ച കോഴീന്റെ മണം എന്താ പൊരിച്ച കോഴീന്റെ മണം പൊരിച്ച കോഴിയുടെ മണം പൊരിച്ച പൊരിച്ച കോഴിയുടെ കോഴിയുടെ മണം മണം ഒരു വേർഡാണ് കുരങ്ങ മനസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ നിന്നും നോക്കിയായിരുന്നല്ലാ സമയത്ത്